മൂന്ന് സെഞ്ചുറി അല്ലാതെ ടി ട്വന്റി ക്രിക്കറ്റിൽ സഞ്ജുവിന്റെ കയ്യിൽ എന്താണുള്ളത്? നിരന്തരം അവസരം കൊടുത്തുകൊണ്ടിരിക്കാൻ അയാൾ ഇപ്പോഴും ഒരു യുവതാരമൊന്നുമല്ല. അതിനാൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഗില്ലിനെ തന്നെ പരിഗണിക്കുക. ഭാവിയിൽ മൂന്ന് ഫോർമാറ്റിലും രാജ്യത്തിന്റെ നായകനാണവൻ. സഹീർ ഖാൻ ഇത് പറഞ്ഞു വെക്കുമ്പോൾ ഫാക്റ്റുകൾ പുറകിലിരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. ശുഭ്മാൻ ഗില്ലിന്റെ കാര്യത്തിൽ ഇക്കൂട്ടരൊക്കെ കാണിക്കുന്ന ഈ കെയർ ഇന്ത്യൻ ക്രിക്കറ്റിൽ മറ്റു പലർക്കും ലഭിച്ചിരുന്നെങ്കിൽ ഈ രാജ്യത്ത് ഇതിഹാസങ്ങൾ ഒരുപാട് പിറവിയെടുത്തേനെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവസരം കൊടുത്തുകൊണ്ടിരിക്കാൻ അവനൊരു കൊച്ചുകുട്ടിയൊന്നുമല്ല എന്ന് സഹീർ പറഞ്ഞു വെക്കുമ്പോൾ യുവതാരമായിരുന്നപ്പോൾ സഞ്ജുവിന് കിട്ടിയ അവസരങ്ങളുടെ കണക്ക് അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടാണോ അതോ സൗകര്യപൂർവ്വം മറന്നു കളഞ്ഞതാണോ എന്നറിയില്ല. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് ശുഭ്മാൻ ഗിൽ തിരികെ എത്തുന്നു. ചില കളികൾ കാണാനും ചിലത് കാണിച്ചു പഠിപ്പിക്കാനും. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിക്കുമ്പോൾ അജിത് അഗാർക്കറിന്റെ ഭാവം അതായിരുന്നു. സഞ്ജുവിന് ഇത്രയും കാലം ഓപ്പണിംഗ് സ്ലോട്ടിൽ അവസരം കിട്ടിക്കൊണ്ടിരുന്നത് ഗില്ലും ജയ്സ്വാളും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണെന്ന് തുറന്നു പറഞ്ഞ് അന്ന് തന്നെ മുൻകൂർ ജാമ്യം എടുത്തു വെക്കുന്നുണ്ട് അഗാർക്കർ. അതായത് ബോർഡിന്റെ സീമന്തപുത്രന്മാർ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ അങ്ങ് മാറിക്കൊടുത്തേക്കണം എന്ന്. പിന്നെ ഏഷ്യ കപ്പിൽ സഞ്ജുവിന് കസേര കളിയായിരുന്നു. ടീമിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ ഏത് പൊസിഷനിലാണ് താൻ കളിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അറിയില്ല. ബംഗ്ലാദേശിനെതിരെ ഏഴാമനായി പോലും അവസരമുണ്ടായിരുന്നില്ല. അതിനു മുമ്പ് ബംഗ്ലാദേശും ഇന്ത്യയും ഒരു ടി ട്വന്റി മൈതാനത്ത് നേർക്കുനേർ വന്നപ്പോൾ ഓപ്പണിംഗ് സ്ലോട്ടിലിറങ്ങി സെഞ്ചുറി അടിച്ചയാളാണ് ആ ബെഞ്ചിൽ നിസ്സഹായനായിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ ജോക്കറുടെ റോളും എടുത്ത് അണിയേണ്ടി വരും. ആ സംഭവത്തിന് ശേഷം സഞ്ജു പറഞ്ഞു വെച്ചത് അങ്ങനെയാണ്. പോസിറ്റീവായാണ് അയാളത് പറഞ്ഞു വെക്കുന്നതെങ്കിലും ഉള്ളിൽ ഒരു നിസ്സഹായ ഭാവമാവണം. ഏഷ്യ കപ്പിൽ ആകെ നാല് ഇന്നിങ്സാണ് കളിച്ചത്. അതിൽ ഒരു അർദ്ധ സെഞ്ചുറി അടക്കം നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് അടിച്ചെടുത്തു. ഇനി ഓപ്പണിംഗ് സ്ലോട്ടിൽ മുഴുവൻ മത്സരങ്ങളിലും അവസരം ലഭിച്ച ശുഭ്മാൻ ഗില്ലിന്റെ സംഭാവന നോക്കൂ. ഏഴ് ഇന്നിങ്സിൽ നിന്ന് വെറും നൂറ്റി ഇരുപത്തിയേഴ് റൺസ്, ഇരുപത്തിയൊന്ന് ബാറ്റിംഗ് ആവറേജ്. മാനേജ്മെന്റിന്റെ സ്ഥിരം പരീക്ഷണ വസ്തുവായ സഞ്ജു കിട്ടിയ അവസരങ്ങളെ ഭംഗിയായി വിനിയോഗിക്കുന്നു. കലാശപ്പോരിൽ ഇന്ത്യൻ വിജയത്തിൽ നിർണായക റോൾ വഹിക്കുന്നു. ഓസ്ട്രേലിയൻ സീരീസിൽ പരീക്ഷണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു, ഓപ്പണിംഗ് സ്ലോട്ടിലൊഴികെ. രണ്ടാം മത്സരത്തിൽ പൊടുന്നനെ സഞ്ജു വൺ ഡൗണായി എത്തുന്നു. അയാൾക്ക് ആ സ്ലോട്ട് അത്രയ്ക്ക് സുപരിചിതമായിരുന്നില്ല. എം സി ജിയിൽ സഞ്ജു പെട്ടെന്ന് വീണ് മടങ്ങുന്നു. സോഷ്യൽ മീഡിയയിൽ അയാളുടെ സ്ഥിരതയില്ലായ്മയെക്കുറിച്ച നെടുനീളൻ കുറിപ്പുകൾ പിറക്കാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. പിന്നെ അവശേഷിക്കുന്ന മത്സരങ്ങളിൽ പുറത്ത്. അതേസമയം എല്ലാ മത്സരത്തിലും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഇറങ്ങിയ ഗില്ലിന്റെ പ്രകടനങ്ങൾ നോക്കൂ. മടമുടക്കിയ ആദ്യ മത്സരത്തിൽ മുപ്പത്തിയേഴ് റൺസായിരുന്നു സമ്പാദ്യം. സഞ്ജു പരാജയപ്പെട്ട അതേ മെൽബണിൽ പത്ത് പന്തിൽ അഞ്ച് റൺസ്. മൂന്നാം ടി ട്വന്റിയിൽ പന്ത്രണ്ട് പന്തിൽ പതിനഞ്ച്. കരാറയിൽ മുപ്പത്തിയൊൻപത് പന്തിൽ നാൽപ്പത്തിയാറ്, നൂറ്റി പതിനേഴ് സ്ട്രൈക്ക് റേറ്റ്. അവസാന മത്സരത്തിൽ മാത്രമാണ് അയാൾ ഒന്ന് ടി ട്വന്റി മോഡിൽ കളിച്ചത്. അപ്പുറത്ത് ഒരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഒരു ടേബിൾ ഫാൻ ഇരുന്ന് പയ്യെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശുഭ്മാൻ ഗിൽ അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ കുറിച്ച് മുൻ ഇന്ത്യൻ ഓപ്പണർ സദഗോപൻ രമേശിന്റെ കമന്റ് ഇതായിരുന്നു.
ഗില്ലിനായി ടീമെടുക്കുന്ന തീരുമാനങ്ങൾ പലതും ആത്മഹത്യാപരമാണെന്ന് മുൻ താരങ്ങൾ പലരും മുന്നറിയിപ്പ് നൽകി. ഓസ്ട്രേലിയൻ സീരീസിൽ അവർ ഗില്ലിനെ പുറത്തിരുത്തില്ല എന്ന കാര്യം ഉറപ്പാണ്. അയാൾ ടീമിന്റെ വൈസ് ക്യാപ്റ്റനാണല്ലോ. അയാൾ തിരിച്ചെത്തിയതോടെ ടീമിന്റെ ബാലൻസ് ആകെ തെറ്റി. യശസ്വി ജയ്സ്വാൾ അവസരം കാത്ത് പുറത്തിരിക്കുകയാണ്. തിലക് വർമ്മക്കും സഞ്ജുവിനും കൃത്യമായി ഒരു പൊസിഷൻ ഇല്ലാതായി. എന്തിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ ഗില്ലിന് വൈസ് ക്യാപ്റ്റൻസി നൽകിയത് എന്ന് മനസ്സിലാകുന്നില്ല. മുൻ ഇന്ത്യൻ താരം കൃഷ്ണമാചാരി ശ്രീകാന്ത് പറഞ്ഞു വച്ചത് ഇങ്ങനെയാണ്: ഗില്ലിനെ ഭാവി നായകനാക്കാനുള്ള ദൗത്യത്തിനിടെ സഞ്ജുവിന് സ്ലോട്ട് തന്നെ നഷ്ടമായെന്ന് മുഹമ്മദ് കൈഫും തുറന്നടിക്കുന്നുണ്ട്. ഫിനിഷറുടെ റോളിൽ അവതരിക്കുന്ന ജിതേഷ് ശർമ്മക്ക് ഈ ടീമിൽ ഇനിയും സാധ്യതകൾ ബാക്കി കിടപ്പുണ്ട്. എന്നാൽ ഗില്ലിനെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഇറക്കിയേ തീരൂ എന്ന് വാശി പിടിക്കുന്ന ടീമിൽ സഞ്ജുവിന്റെ കാര്യം ഇപ്പോഴും ചോദ്യചിഹ്നമാണെന്ന് കൈഫ് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വന്റി ലോകകപ്പിൽ സെമിയിലെത്തിയ ഇന്ത്യ അക്കാലത്ത് അനുഭവിച്ചിരുന്ന വലിയ ക്രൈസിസുകളിൽ ഒന്ന് ടോപ്പ് ഓർഡറായിരുന്നു. സെമി വരെയുള്ള ടീമിന്റെ കുതിപ്പിൽ Rohit Sharma K L Rahul opening ജോഡിയുടെ ശരാശരി സംഭാവന നാല് പോയിന്റ് ഒൻപത് എട്ട് റൺസ് പെർ ഓവറായിരുന്നു. സെമിയിൽ ഇംഗ്ലണ്ടിനെതിരെ രാഹുൽ നേരത്തെ വീഴുന്നു. ഇരുപത്തിയെട്ട് പന്തിൽ ഇരുപത്തിയേഴ് റൺസായിരുന്നു ക്യാപ്റ്റൻ രോഹിത്തിന്റെ സംഭാവന. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ കോഹ്ലി അടിച്ചെടുത്തത് നാൽപ്പത് പന്തിൽ അൻപത്. മത്സരത്തിന്റെ ഫലം എന്തായിരുന്നു എന്നോ? പതിനാറ് ഓവറിൽ ഒറ്റ വിക്കറ്റ് പോലും നഷ്ടമാകാതെ ഇംഗ്ലണ്ട് കളി ജയിച്ച് ഫൈനലിൽ പ്രവേശിച്ചു. പിന്നീട് ഇന്ത്യ ഒരു ട്രാൻസിഷൻ പീരീഡിലായിരുന്നു. അത് പീക്കിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ടീം ടി ട്വന്റി വിശ്വകിരീടം ഒരിക്കൽ കൂടി ഷെൽഫിലെത്തിച്ചു. രോഹിത്തും വിരാടും ജഡേജയും പടിയിറങ്ങി. ഒപ്പം ദ്രാവിഡും. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻസി ഏറ്റെടുത്തു. അഭിഷേക് ശർമ്മ sanju samson ഓപ്പണിംഗ് ജോഡി പവർ പ്ലേയിൽ എതിരാളികളുടെ പേക്കിനാവായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ക്രിക്കറ്റിൽ സഞ്ജു വർഷമായിരുന്നു. പുറത്തിരുത്തിയ കാലങ്ങളുടെയൊക്കെ റിഡംഷൻ അയാൾ ഒറ്റ വർഷം കൊണ്ട് നടത്തി. നാനൂറ്റി മുപ്പത്തിയാറ് റൺസ്, നൂറ്റി അൻപത് സ്ട്രൈക്ക് റേറ്റ്, മൂന്ന് സെഞ്ചുറികൾ, മുപ്പത്തിയൊന്ന് സിക്സുകൾ. ഇന്ത്യൻ ക്രിക്കറ്റിൽ പുതിയ നാഴികക്കല്ലുകൾ പലതും അയാൾ നാട്ടിയിട്ടു. ഗംഭീറിന്റെ സംഘത്തിന്റെ ഈ അഗ്രസീവ് അപ്രോച്ച് ക്രിക്കറ്റ് സർക്കിളുകളിലെ സുപ്രധാന ചർച്ചാ വിഷയമായി. അഭിഷേക് ശർമ്മ എന്ന വെടിക്കോപ്പ് ഗംഭീറിന്റെ ഏറ്റവും വലിയ ആയുധമായി വളർന്നു വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കുകൾ നോക്കൂ. ഇന്ത്യൻ ബാറ്റർമാരുടെ ശരാശരി സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അറുപത്തി മൂന്നാണ്. ഇക്കാലത്ത് ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പ്രകടനം. പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ അതിൽ പത്തും ജയിച്ചു. ആറ് തവണ ഇന്ത്യൻ സ്കോർ ഇരുന്നൂറ് കടന്നു. ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടി ട്വന്റി സ്ക്വാഡായി അത് രൂപാന്തരം പ്രാപിക്കുകയാണെന്ന് പലരും അടക്കം പറഞ്ഞു. പൊടുന്നനെയാണ് ഏഷ്യ കപ്പ് സ്ക്വാഡിലേക്ക് ശുഭ്മാൻ ഗില്ലിന്റെ എൻട്രി. മാനേജ്മെന്റ് ടീമിന്റെ ഫോർമേഷൻ പൊളിച്ചു. അതിന് തിയറികൾ പലതും നിരത്താനുണ്ടായിരുന്നു അവർക്ക്. അതുവരെ ഓപ്പണിംഗ് സ്ലോട്ടിൽ മികച്ച പ്രകടനം പുറത്തെടുത്തുകൊണ്ടിരുന്ന സഞ്ജുവിനെ ലോജിക്കില്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് പൊസിഷൻ മാറ്റി. ഗിൽ തന്റെ പ്രിയ കൂട്ടുകാരൻ അഭിഷേകിനൊപ്പം ഇന്ത്യൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനെത്തി. ഏഷ്യ കപ്പ് ഷെൽഫിലെത്തിയെങ്കിലും പവർ പ്ലേയിൽ ടീമിന്റെ റിതം നഷ്ടപ്പെട്ടു തുടങ്ങുന്നതിന്റെ സൂചനകൾ അന്ന് തന്നെ ലഭിച്ചിരുന്നു.
ഓസ്ട്രേലിയൻ സീരീസിൽ അത് കുറച്ചുകൂടി തെളിഞ്ഞു കണ്ടു. തിരിച്ചുവരവിൽ ഓസീസിനെതിരായ പരമ്പരയിലെ അവസാന മത്സരത്തിന് മുമ്പ് വരെയുള്ള കണക്കുകൾ പ്രകാരം നൂറ്റി നാൽപ്പതിന് താഴെ സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി മുപ്പത് റൺസായിരുന്നു ഗില്ലിന്റെ സമ്പാദ്യം. അവസാന മത്സരത്തിലാണ് അയാളൊന്ന് ടി ട്വന്റി മോഡിൽ ബാറ്റ് വീശുന്നത് കണ്ടത്. ഇന്ത്യൻ ടീമിന്റെ ഭാവി നായകന്റെ പൊസിഷൻ ഇപ്പോഴും ടീമിൽ സുഭദ്രമാണ്. സഞ്ജു ബെഞ്ചിൽ തന്നെ. ടി ട്വന്റി ലോകകപ്പ് പടിവാതിൽക്കലാണ്. ഗംഭീറിന്റെ പരീക്ഷണശാലയിൽ ഇപ്പോൾ എന്താണ് വെന്തുകൊണ്ടിരിക്കുന്നത്?